ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ നല്ല അടിപൊളി ഹെൽത്തി ആയ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തോളി, ഒപ്പം കൂടിക്കോളി. ഓക്കെ, ബാ. ഇനി ജ്യൂസിന് ആവശ്യമുള്ള ഓരോ സാധനങ്ങളും എടുത്ത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. ജ്യൂസിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഉണ്ട്. ആപ്പിള്, പംകിൻ സീഡ്, സീഡ് ഏതായാലും കുഴപ്പമില്ല, ഈത്തപ്പഴം, അത്തിപ്പഴം, അണ്ടിപ്പരിപ്പ്, വാൾനട്ട്, മുന്തിരി. മുന്തിരി കുരുള്ള നല്ല ഉണങ്ങിയ മുന്തിരി കേട്ടോ, അത് ഒന്നുകൂടി നല്ലതാണ്. പിന്നെ പിസ്ത. ഇതിക്ക് ഒരു റോബസ്റ്റ്. ഈത്തപ്പഴം ഉള്ളതുകൊണ്ട് തേനിൻ്റെ ആവശ്യമില്ല അല്ലേ? തേനോ ഈത്തപ്പഴം ഏതെങ്കിലും ഒന്ന് മതിട്ടാ. അതിൽ ഈത്തപ്പഴം ഉള്ളതുകൊണ്ട് തേന വേണ്ട, ഈത്തപ്പഴം ഇടുന്നത്. പിന്നെ പഴമോ ഈത്തപ്പഴം പൊട്ടിക്കണ്. ഇനി ഇടാൻ പോണത് അണ്ടിപ്പരിപ്പാണ്. ഇത് വാൽനട്ടാണ്, തൊലി എടുക്കണ്ട കേട്ടോ. എന്നാ ഇത് സൂപ്പർ വാൽനട്ട് കേട്ടോ. പഴം, ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പിട്ട്. ഇനി രണ്ട് അത്തിപ്പഴം, ലേശം പിസ്ത, ഉണക്ക മുന്തിരി, വാൽനട്ട്, പംകിൻ സീഡ് കേട്ടോ, ഒരു ആപ്പിൾ. നമുക്ക് പാലെടുക്കാം, പാൽ കുടിച്ചില്ല. ലേശം പാൽ ഒഴിക്കാം. ചെറിയൊരു ഫ്ലേവർ കൂടി കിട്ടാൻ വേണ്ടി ഒരു ഏലക്കായും കൂടി ഉണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിൽ ഉപയോഗിക്കേണ്ട ഒരു സാധനമുണ്ട്, അതായത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ജ്യൂസ് അടിക്കാൻ പോകണം. നല്ല കട്ടിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വെള്ളം കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് കൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടി അടിക്കാം.
നമ്മളത് സ്പെഷ്യൽ സാധനം ഇടാണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഇതാണ്, ലാസ്റ്റ് ചേർക്കാന്ന് പറഞ്ഞിട്ടാ. ചിയാ സീഡ് 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർന്നതിന് ശേഷം ഇതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. വെയിറ്റ് ലോസിനൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. നമ്മൾ ക്ലാസ്സിലേക്ക് മാറ്റാൻ പോകുന്നു. ഞങ്ങൾക്ക് 2 ഗ്ലാസ് മതി, കുട്ടികളൊക്കെ സ്കൂളിൽ പോയതാണ്. അപ്പോൾ നമ്മളെ ജ്യൂസ് റെഡി ആയിക്കണ്, അത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കുഴപ്പമൊന്നുമില്ല, അടിപൊളി ജ്യൂസാണ്. നല്ല ഹെൽത്തിയായ ജ്യൂസാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.